യായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഒരു സുപ്രധാന അറിയിപ്പാണ് സിസ്റ്റർ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. 2024 അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും കർത്താവിന്റെ കരുണയുടെയും വർഷമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. എങ്കിലും പീഡിപ്പിക്കപ്പെടുന്ന മിഷണറിമാരെയും ആ പ്രദേശങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വേദനയോടെയാണ് പങ്കുവെക്കുന്നത്. നമുക്ക് വിശ്വാസത്തെ മുറുകെ പിടിക്കേണ്ട, അത് പ്രഖ്യാപിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇതുപോലെ കുരിശിൽ തൂങ്ങി ചോര വിയർപ്പായിട്ട് ഒഴുക്കി അതിദാരുണമായി മരിച്ച തിരുരക്തത്തിന്റെ തിരുമുഖത്തിന്റെ ഈശോ അന്നും ഇന്നും എന്നും ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്ത്യാനി ഭയപ്പെടേണ്ടതില്ലെന്ന് വീണ്ടും വീണ്ടും സിസ്റ്റർ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു ഓർമ്മപ്പെടുത്തലിലെ വരാനിരിക്കുന്ന 2033-ന്റെ മഹാ jubilee, grand jubilee, great jubilee നമുക്കൊരുങ്ങാം. ആമേൻ.